കള്ളവുമില്ല ചതിവുമില്ല എള്ളോളമില്ല പൊളിവചനം. എല്ലാവർക്കും അറിയാവുന്ന രണ്ട് വരികളാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഇങ്ങനെ ഒരു ഗ്രാമം ലോകത്തിൽ കാണുവാണെങ്കിൽ അതൊരു ഭയങ്കര അതിശയമായിരിക്കും അല്ലേ? അവിടെ കള്ളം പറയാൻ പാടില്ല, അല്ലെങ്കിൽ സത്യമേ പറയാൻ പാടുള്ളൂ, മോഷണം പാടില്ല, അങ്ങനെ ഒരുപാട് വ്യത്യസ്തത നിറഞ്ഞ ഒരു ഗ്രാമമാണ് ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നത്. തമിഴ്നാട്ടിലുള്ള Meivizhi Salai എന്ന് പറയുന്ന ഒരു മനോഹര ഗ്രാമം. അവിടുത്തെ പ്രത്യേകത എന്താ അറിയാമോ? അവിടെ എല്ലാ വീടും ഓല കൊണ്ടാണ് മേഞ്ഞിരിക്കുന്നത്. അവിടെ കറണ്ടില്ല, എല്ലാവരും വെള്ളവസ്ത്രം ധരിക്കണം, ചെരുപ്പിടാൻ പാടില്ല, തലയെക്കെട്ട് കെട്ടണം. ഒരുപാട് പ്രത്യേകതകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോവും, ഇങ്ങനെ ഒരു ഗ്രാമം ഈ ഭൂമിയിലുണ്ടോ? ഉണ്ട്. അതാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എന്തായാലും നിങ്ങൾക്കിത് പ്രത്യേകം ഒരു സന്തോഷം നൽകുന്ന ഒരു എപ്പിസോഡായിരിക്കും. അപ്പോൾ അങ്ങനെ ആ കള്ളവും ഇല്ല ചതിയും ഇല്ലാത്ത ആ ഗ്രാമത്തിലേക്ക് ഞാൻ പ്രവേശിച്ചു കഴിഞ്ഞ്. ഇതാണ് Meivizhi Salai എന്ന് പറയുന്ന അത്ഭുത ഗ്രാമം. ലോകത്തിൽ ഒറ്റ ഒരു ഗ്രാമമേ ഉള്ളൂ ഇങ്ങനെ. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സ്വർഗ്ഗലോകത്തിൽ എത്തിയതിൻ്റെ കൂട്ടാ കേട്ടോ. ഇത് എന്തോ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. എല്ലാ ഓലമേഞ്ഞ വീടുകൾ, തലയിൽ കെട്ട് കിടക്കുന്ന ആൾക്കാർ, ചെരുപ്പ് ധരിക്കാത്ത ആൾക്കാർ, എന്തൊക്കെയോ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു മായിക ലോകത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു ലോകമുണ്ട് ഈ ഭൂമിയിൽ, ഒരു പ്രത്യേകതരം ആൾക്കാർ. ശരിക്കും ഇതിനകത്ത് മലയാളീസ്, അത് എന്നെ അത്ഭുതപ്പെടുന്ന കാര്യം, ഇതിനകത്ത് മലയാളീസ് ഉണ്ട്, ഹിന്ദിക്കാരുണ്ട്, തമിഴരുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മുസ്ലിമുണ്ട്, ഹിന്ദുണ്ട്, അങ്ങനെ എല്ലാ ജനവിഭാഗങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു വലിയ ഗ്രാമം. ഇവിടെ മലയാളീസ് ആരെങ്കിലും ഉണ്ടോ? എല്ലാ ഭാഷക്കാരും ഉണ്ടല്ലേ? ഹിന്ദി ഉണ്ട്, തമിഴുണ്ട്. ശരിക്കും പിന്നെ ദീപക, ഇതൊരു അത്ഭുത ഗ്രാമമാണല്ലേ?
തീർച്ചയായും തീർച്ചയായും.
ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം പഴയ ഓല മേഞ്ഞ വീടുകൾ, തലയെക്കെട്ടുള്ള ആൾക്കാർ, എല്ലാവരുടെ മുഖത്തൊരു പുഞ്ചിരി, ഒരു വിഷമമുള്ള ഒരാളെ പോലും കാണാനില്ല.
അതെ,
ഇവിടെ കറണ്ട് ഇല്ലല്ലേ? കറണ്ട് ഉപയോഗിക്കുന്നില്ല,
കറണ്ട് ഇല്ല, കറണ്ട് ഇല്ല.
കറണ്ട് ഇല്ല, കറണ്ട് യൂസ് ചെയ്യില്ല.
കറണ്ട് ഇല്ല. ഈ ഓല മേഞ്ഞ വീടുകൾ.
അതെ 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 അതെ.
എല്ലാം ചെറിയ ചെറിയ വീടുകളാണ്. 16-ന് 10, 18-ന് 10 ഇങ്ങനെയുള്ള വീട്. ഒരു ഫാമിലി ആയിട്ട്, അതായത് ചെറുതായിട്ട് താമസിക്കാനും കിടക്കാനുള്ള സ്ഥലം വേണം, കിച്ചൺ എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള സ്ഥലം വേണം. വേറെ ആർക്കും വേറെ ഒന്നും വേണ്ട, വലുതായിട്ടുള്ള ഒന്നും വേണ്ട, ഒന്നുമില്ല.
ഒന്ന് ഹിന്ദു ഇല്ല, മുസ്ലിം ഇല്ല, ക്രിസ്ത്യാനി ഇല്ല.
ഇവിടെ ഒരു മതം എന്നുള്ള ഒരു ഇതില്ല, ആര് മതം എന്നുള്ള ഒരു സംഭവം ഇവിടെ ഇല്ല, മതം കാണൂല, ജാതി എന്നുള്ള ഒരു സംഭവം ഇവിടെ ഇല്ല.
ഇല്ല,
എല്ലാവരും മനുഷ്യനായിട്ടേ കാണുള്ളൂ ഇവിടെ.
ഉള്ളു,
ഒരു മനുഷ്യൻ എന്നുള്ള ഒറ്റ ഒരു ഇതേ ഉള്ളൂ, ജീവനുള്ള ഒരു മനുഷ്യൻ, അങ്ങനെ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ദീപക്കൊക്കെ നമ്മൾ കേരളത്തിൽ, ശരിക്കും കേരളത്തിനുള്ളതാണോ തമിഴാണോ മലയാളിയാണ്?
ഇല്ല, ഞാൻ മലയാളിയാ, പച്ച പച്ച മലയാളി തന്നെ പറയാം.
ആ, അപ്പൊ എങ്ങനെ ഇവിടെ വന്ന് ഇതിനകത്ത് വന്ന്
ഞങ്ങളുടെ ഇത് ഞാൻ മൂന്നാമത്തെ തലമുറയാണ്. എൻ്റെ അമ്മയുടെ അച്ഛൻ ഒക്കെ ഡോക്ടറായിരുന്നു. അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസ് ആർമിയിലെ ഒരു ഡോക്ടറായിരുന്നു. അപ്പോൾ ആർമി പിരിച്ചുവിട്ടതിന് ശേഷം ഈ ദൈവിക ഫീൽഡുമായിട്ട് മാത്രം കുറേ വർഷം നിന്നതിന് ശേഷമാണ് ഈ ആശ്രമത്തിനെ അറിയുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞത് ലോകത്ത് പറയുന്നത് നേരിട്ട് ലൈവായിട്ട് കാണുന്നത് ഇവിടെ.
നേരിട്ട് കാണുവാണ്. സത്യം, അത് കറക്റ്റ് കാര്യം കേട്ടോ.
കാരണം അതായത് മുസ്ലിം ഹിന്ദുവിനെ കല്യാണം കഴിക്കുക, ബ്രാഹ്മിൺസ് എല്ലാ, അതായത് മുസ്ലിമിൽ തന്നെ പല ജാതികളും ഇല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഭൂരിപക്ഷമില്ല. ഹിന്ദുവിലും പല ജാതികളും ഭൂരിപക്ഷമില്ലാതെ ആ രീതിയിൽ കോമ്പറ്റേറ്റ് ചെയ്ത് കാണിക്കുന്നത് ഈ ലോകത്ത് ഇവിടെ മാത്രമേ ഉള്ളൂ.
അതെ അതെ. അത് മാത്രമല്ല, മദ്യമില്ല, മയക്കുമരുന്നില്ല, തമ്പാക്കില്ല, പാൻപരാഗില്ല,
വേറെ അതായത് വേറെ
അതെ,
ഇല്ല, അതൊന്നുമില്ല.
ഒരു സ്ഥലത്തിൽ ഇങ്ങനെയുള്ളവരത് കാണൂല.
അതൊന്നുമില്ല.
അപ്പൊ നിങ്ങൾക്ക് അത്യാവശ്യം മദ്യപിക്കണമെന്ന് തോന്നി എന്ത് ചെയ്യും?
പക്ഷേ മദ്യപിക്കണമെന്നുള്ള ഇവർക്ക് തോന്നൂല, ആർക്കും തോന്നത്തില്ല.
തോന്നത്തില്ലല്ലേ?
പക്ഷെ മദ്യപിക്കണമെന്നോ ബീഡി, അതാ മിലിറ്ററിയിലാണ്.
ചേട്ടൻ മിലിറ്ററി അല്ലേ? ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയ്ക്ക് എന്ത് ചെയ്യുമ്പോ?
ഓ ഫോട്ടോ ഉണ്ട്. കോട്ടകളൊക്കെ നമ്മൾ മേടിക്കത്തില്ല. എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നതിന് ശേഷം, അതിന് മുമ്പൊക്കെ പക്ക കുടിക്കാരനായിരുന്നു. പക്ഷേ അവിടെയൊക്കെ ഒരു ദിവസം 2 ബോട്ടിൽ 3 ബോട്ടിലൊക്കെ ആവുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ അവിടെ കിട്ടുന്നതിനെക്കാട്ടി കൂടുതൽ കുടിക്കാമായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് 3.5 കൊല്ലമായി, ഇതുവരെയ്ക്കും തൊട്ടിട്ട് പോലെയില്ല. ഒരു മീനോ ഒരു മീൻ, ഇറച്ചി, മുട്ട ഇതൊന്നും കഴിക്കത്തില്ല. തമ്പാക്ക്, സിഗരറ്റ്, ബീഡി ഇതൊക്കെ അത് അങ്ങനെ ചെയ്യുന്നവർ ഇവിടെ വന്നാൽ തന്നെ തന്നെ മാറും.
അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യുന്നവരെന്ത് ചെയ്യും സാധാരണ?
പക്ഷേ ആ യൂസ് ചെയ്യണമെന്നുള്ളവർ തോന്നുന്നത് വരുമല്ലോ ഇവിടെ.
മാറിക്കോളും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഗ്രാമം മൊത്തം ഒന്ന് ചുറ്റി കാണുന്ന ഒരു ആഗ്രഹമുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ലാംഗ്വേജുള്ള ആൾക്കാരുണ്ട്, തമിഴന്മാരുണ്ട്, അല്ല ഹിന്ദിക്കാരുണ്ട്. പക്ഷേ നമുക്ക് മലയാളീസിന് കുറച്ചും കൂടെ മലയാളികൾക്ക് കുറിച്ച് പറയണമെങ്കിൽ ഇവർ തന്നെ വേണം. അപ്പോൾ നമുക്ക് മലയാളീസിനെ കൂട്ടിക്കൊണ്ട് ഈ ഗ്രാമം മുഴുവൻ ഒന്ന് ചുറ്റി കാണാം, രസമായിരിക്കും കേട്ടോ. വേറെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് മറ്റൊന്നുമല്ല, കണ്ടോ ഈ സാധനം, ഈ തലയെക്കെട്ട്. നമ്മൾ ആകപ്പാടെ കണ്ടേക്കുന്നത് ഇന്ത്യക്ക് ഓഫീസിൽ കുറേ ആൾക്കാരുണ്ട്, സ്റ്റാഫുകൾ, അവരുടെ തലയിലുള്ള ആ കെട്ടാണ്. പക്ഷേ ഇവിടെ എല്ലാവരും തിരിച്ചറിയുള്ള മാർഗ്ഗം ഇതാണ് അല്ലേ?
അതന്നെ ഐഡന്റിറ്റി തന്നെ തന്നെ.
ഇതാണ് നിങ്ങളുടെ ഐഡന്റിറ്റി. ഈ പുറത്തൊക്കെ സഞ്ചരിക്കുമ്പോൾ ഇത് തന്നെ കൊണ്ടുപോകുമോ? ആണോ?
ഇതിന് വന്നിട്ട് നമുക്കിപ്പോൾ ജീവ ഔട്ടായിട്ടുണ്ട്.
ആ,
അതായത് ഈ തലക്കെട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെൽമെറ്റ് വെക്കേണ്ട ആവശ്യമില്ല.
ഓ അങ്ങനെ ഉണ്ടല്ലേ?
അങ്ങനെ ഉണ്ട്.
ആ ആ
അതായത് 2 സ്റ്റേറ്റിൽ തന്നെ ഇതുണ്ട്. ഒന്ന് വന്നിട്ട് ഈ മെയ്വളിച്ചാലയ്ക്ക് വരുന്നവർക്ക് ഈ തലക്കെട്ട്, പിന്നെ വന്നത് പഞ്ചാബീസ്, പഞ്ചാബി ഈ തലക്കെട്ട്.
ഉണ്ട്. ആ ആ
ഈ 2 പേർക്കും ഈ തലക്കെട്ട് ഇരുന്നാൽ പോലീസൊന്നും പിടിക്കാൻ പറ്റില്ല.
അല്ല ഞാൻ ചോദിക്കും, ഇപ്പം മിലിറ്ററിക്കാരനാണെന്ന് പറയുന്നത്, നിങ്ങൾ ഈ പറയുന്ന വേറെ പേഴ്സണൽ കാര്യത്തിനൊക്കെ പോകുമ്പോൾ ഈ തലക്കെട്ടുണ്ടാകും പോകുന്നത് അല്ല, അതല്ല, ഈ പൊതു പുറത്ത് മാർക്കറ്റ്
ആ തന്നെ. അല്ല, മിലിറ്ററിയിൽ ഇരിക്കുന്ന സമയത്ത് ഡ്യൂട്ടിയിലല്ല. ആ ഇപ്പോൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഇത് തന്നെ നമ്മൾ ഐഡന്റിഫൈ എവിടെ കണ്ടു കഴിഞ്ഞാലും നമ്മൾ തലയിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ കൈ കൊടുത്ത് ഇതാവുന്നില്ല, വിഷയമൊന്നുമില്ല. അതുപോലെ ആ മേവളി ചാലക്കാരൻ അത് വേറെ ഒരു ഇതില്ല, ഇത് തന്നെ ഐഡന്റിഫൈ ചെയ്ത്.
അപ്പം ആൾക്കാർ പറയാം മെയ്വഴി ചാലക്കാരൻ പോകുന്നു പറയുന്നത് കണ്ട്. ഇവരുടെ വെള്ളയും വെള്ള ശുഭ്ര വസ്ത്രധാരികളാണ്. ഒരുപാട് പ്രത്യേകം മറ്റേ ഏറ്റവും കൂടുതൽ സംഭവിച്ചത് ഇവർ വെജിറ്റേറിയൻസ് ആണ്. ഈ പറയുന്ന വേറെ നോൺ സാധനം ഇവിടെ അടുപ്പിക്കത്തേ ഇല്ല അല്ലേ? വെജിറ്റേറിയനൊക്കെ ആണെങ്കിൽ ഇവർ മണത്ത് കണ്ടുപിടിച്ച് പുറത്താക്കും. അത്രത്തോളം ഭയങ്കര സ്ട്രിക്റ്റാണ് ഈ ഗ്രാമത്തിൽ. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് ശരിക്കും പറഞ്ഞാൽ ഓല വെച്ച് മേഞ്ഞേക്ക് വരും. എല്ലാ വീടും ഇങ്ങനെ തന്നെ അല്ലേ?
അതായത് ഓല വെച്ച് മേഞ്ഞിരിക്കുക എല്ലാ വീടും, ഇതിനകത്തിരിക്കുന്ന എല്ലാ വീടും ഇങ്ങനെ തന്നെ. പക്ഷേ ഇതിൻ്റെ ലൈഫ് 15 കൊല്ലം, 15 to 20 കൊല്ലമാണ് ഓരോ വീട്ടിൻ്റെ ഈ ഓലക്കെട്ട്.
ആ ആന്നോ, 15 കൊല്ലം ഉണ്ടല്ലേ?
15-ൻ്റെ മുകളിലാണ്, 15 പ്ലസ് ആണ് ഈ വീട്ടിൻ്റെ ലൈഫ്.
അല്ല നമ്മുടെ അവിടെയൊക്കെ 2 വർഷത്തിൽ കൂടി നിൽക്കത്തില്ല അല്ലേ?
ഇല്ല, നമ്മളെ വീട്ടിലൊക്കെ വയ്ക്കുന്ന സമയത്ത് എന്തെന്ന് വെച്ചാൽ ഈ ഓല പെട്ടെന്ന് തന്നെ നശിപ്പിച്ച് പോകും.
ആ
പക്ഷേ ഇങ്ങനെ ഇവർ ഇത്രയും ആ വെറൈറ്റിയിലാണ് ഇത് കെട്ടിയിരിക്കുന്നത്.
ഓ അല്ല ഈ
ഇതാ കണ്ടു കഴിഞ്ഞാൽ ഓലേൻ്റെ മുകളിൽ ഓല വെച്ചാണ് അടുക്കിയിരിക്കുന്നത്, ഗ്യാപ്പിരിക്കില്ല.
ആ ഓക്കെ ഓക്കെ, അത്രയും ബലമുണ്ടല്ലേ?
ആ പക്ഷേ ഇവിടെ വന്നിട്ട് ഈ ചുവർ വന്നിട്ട് 3 അടി ഹൈറ്റുള്ള ചുവരാണ്. 3 അടി ഹൈറ്റ്, അതിൻ്റെ മുകളിൽ വന്നിട്ട് കമ്പ് വെച്ചിട്ട് ഇങ്ങനെ ചെറുതായിട്ട്, അതായത് ഒരു വീട് കെട്ടുന്നത് നമ്മളെ ഇപ്പോൾ ഒരു അമ്പലം കെട്ടുന്ന പോലുള്ള ഓലയാണ് ഇവിടെ ഇതാവുന്നത്.
ആ ആ അല്ല AC വേറെ ഫാനൊന്നും വേണ്ട.
വേറെ ഒന്നും വേണ്ട. കഴിഞ്ഞാൽ
അപ്പോൾ ഇവിടുത്തെ കൂടുതൽ ആൾക്കാരുടെ ജോലിയൊക്കെ എന്തൊക്കെയായിരിക്കും? ഇവിടുത്തെ ഈ ഇവിടെ താമസിക്കുന്ന കൃഷിക്കാരാണോ?
ഇവിടുത്തെ ഉള്ള ആൾക്കാർ വന്നിട്ട് അവരവർക്ക് എന്താവശ്യമോ, നല്ല നല്ല എംപ്ലോയീസൊക്കെ ഉണ്ട് ഇവിടെ.
ആ ആ ആ
പക്ഷേ ഇംഗ്ലീഷിൽ സംസാരിക്കുന്നവരുണ്ട്, പക്ഷേ നല്ല ഹൈ സ്റ്റഡീസിലുള്ളവരുണ്ട്.
അല്ല ഞാൻ അതല്ല ചേട്ടാ ചോദിക്കുന്നത്, കുറച്ച് സാമ്പത്തികമുള്ള കുറേ ആർഭാടമായിട്ട് ജീവിക്കണമെന്നിരിക്കട്ടെ, അപ്പോൾ അവൻ ഈ പറയും
പക്ഷേ ആ ആ ആ ആ പക്ഷേ ഇതിനകത്ത് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ ആരും ആലോചിക്കത്തില്ല.
അതുപോലെ നമ്മളിപ്പോൾ നടക്കുന്നു ഇവിടെ എച്ച തുപ്പാൻ പാടില്ല. അതായത് എച്ചിൽ തുപ്പാൻ പാടില്ല.
ഓ തുപ്പാൻ പാടില്ല, അയ്യോ ആ അങ്ങനെയൊക്കെ ഉണ്ട്.
ആ എച്ച തുപ്പാൻ തൊട്ട് വണങ്ങുന്ന ഭൂമിയാണ്
ആ കുത്തിക്ക് ഇവിടെ. ആ ആ അപ്പോൾ തുപ്പണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും ഒരാൾക്ക്?
ഇത്, തൊട്ട് വണങ്ങുന്ന ഭൂമിയാണ്. അങ്ങ് ആ സൈഡിലോട്ട് തുക്കാം.
നടന്നു പോകുന്ന
ശോ അങ്ങനെ
ആ, അവിടുന്ന്.
തുപ്പരുത്.
നമുക്കിവിടെ വന്നു കഴിഞ്ഞ് ഇവിടെ പോകാൻ തോന്നാത്ത അത്രയും ഒരു പ്രകൃതിയെ അനുഗ്രഹിച്ചൊരു സ്ഥലം ഇതല്ലേ?
അതെ അതെ. ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വഴക്കും പ്രശ്നങ്ങളും ഒന്നുമില്ല.
ഒരുപാട് അടിയൊന്നുമില്ല.
ഒന്നുമില്ല.
പോലീസ് കയറാറുണ്ടോ?
ഇവിടുത്തെ ഒന്നുമില്ല, വഴക്കും പ്രശ്നങ്ങളും ഒന്നുമില്ല.
ആ,
ഒരു വഴക്കുണ്ടായി കഴിഞ്ഞാൽ വൈകിട്ട് 5 മണിക്ക് എല്ലാ മതത്തിലുള്ള ഞങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടും. ഒന്നിച്ചു കൂടിയിട്ട് ഒരുപോലെ ഒന്നുമില്ല.
പോലീസിന് ജോലിയില്ലാത്തൊരു പ്രദേശം അല്ലേ?
ഇപ്പൊ ഇവിടെ നിൽക്കുന്ന കളക്ടറായിരിക്കും, ഞാൻ നിൽക്കുന്ന ഈ കൂലിപ്പണിക്കാരനായിരിക്കും. ഞങ്ങൾ ഒരുമിച്ചായി നിൽക്കുന്നത്. ഫ്രണ്ടിലോ ബാക്കിലോ നിൽക്കാൻ പാടില്ല. അദ്ദേഹത്തിന് അങ്ങനെയുള്ളവർ എവിടാന്ന് വെച്ചോ ആ രീതിയിൽ തന്നെ നിൽക്കണമെന്നാ.
അല്ല, ഇതിനകത്തേ മനുഷ്യന്മാരില്ലേ, അവർക്ക് അത്യാവശ്യം നോണൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ എന്ത് ചെയ്യും?
ആ, അന്നേരം അങ്ങനെ കഴിക്കേണ്ട ആകുമ്പോൾ സ്വന്തമായിട്ട് വിരലെടുത്ത് ഇങ്ങനെ കടിച്ച് അല്ലാതെ നോണ് കഴിക്കുന്നവര്, കാരണം നമുക്ക് വേണ്ട.
കടിക്കത്തേ ഉള്ളൂ. ആ സംഭവം ഉള്ളൂ. ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ട് ഇതൊക്കെ?
ഇത് 8 വർഷമായിട്ടുണ്ട്.
8 വർഷമായിട്ടുള്ള പഴക്കമുള്ള വീടാണ്.
8 വർഷമായിട്ടുള്ളത്.
ഇവിടെയാണ് താമസമൊക്കെ.
ഇവിടെ താമസം.
എപ്പോഴെങ്കിലും കറണ്ടി കിടക്കണ ഫാൻ വേണമെന്നും ചിന്ത വരത്തേ ഇല്ല.
ഇല്ല, ചിന്തിച്ചിട്ടില്ല.
ഇല്ല, ഹാപ്പിയാണോ?
ഇല്ല, ഹാപ്പിയാ.
ഒന്ന് ടൗണിൽ പഠിച്ച ആളാണ്.
അതെ, അതായത് നമ്മുടെ ഈ തമിഴ്നാട് ക്ലൈമറ്റിന് ആക്യുറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ഇത് ചെയ്തേക്കുന്നത്. കൂര, അതുപോലെ തന്നെ തണുപ്പ് സമയം, വെയിൽ സമയത്ത് നല്ല തണുപ്പാന്നുള്ള രീതിയിലാണ് ചെയ്തേക്കുന്നത്.
അപ്പൊ നമുക്ക് അകത്ത് കയറി സംസാരിക്കാം. അപ്പൊ ഇതാണ് സുഖം നിങ്ങളുടെ അല്ലേ ജീവിതം?
ഇതാ സുഖം. പിന്നെ
ഇങ്ങനെയൊക്കെ ഈ വന്ന കാലത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ എന്നുള്ള ഒരു ഭയങ്കര അറിവാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ.
ഇതിന് കാരണം നമുക്ക് കറണ്ട് ചാർജ് വേണ്ട, ബാറ്ററി വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട.
ഒരു ചെലവുമില്ല. 8 വർഷം വരെ സുഖമായിട്ട് ഇങ്ങനെ ജീവിക്കുമല്ലോ. ആ സുഖം അടിപൊളി കേട്ടോ.
പിന്നെ അതെ.
ദേവു, ഞാൻ എന്ത് കാണുന്നേ?
സ്വർഗം, ഭൂമിയിലെ സ്വർഗം. ഞങ്ങൾക്ക് വിഷമങ്ങളില്ല, കറണ്ട് പ്രശ്നം, സന്തോഷമാണ്.
നിങ്ങളോടൊക്കെ അങ്ങ് അസൂയ തോന്നുന്നു കേട്ടോ. താമസമല്ല, ഇത് കണ്ടോ, അവരുപയോഗിക്കുന്ന ആ ഒരു വെളിച്ചം കയറാൻ വേണ്ടി കാണിക്കുന്ന ഒരു പ്രാകൃതമായിട്ടുള്ള സംഭവമാണ്.
അതെ അതെ
ചെറിയൊരു ഗ്ലാസ് ഒക്കെ എടുത്ത് വെച്ച് മുകളിലോട്ടൊക്കെ ഫുള്ള് ഓല മേഞ്ഞ് ഇവിടെയാണ് ദീപം കിടക്കുന്ന പറയുമ്പോൾ എനിക്ക് അത്ഭുതം തോന്നുന്നു. ഈ അടുപ്പിലൊക്കെ കത്തിക്കുന്നു ഇപ്പോഴും അല്ലേ?
അതെ അതെ അതെ, ഇത് തന്നെ യൂസ് ചെയ്യുന്നത്.
ഇതാണ്ട് ഇവർ ഉപയോഗിക്കുന്ന അടുപ്പ് കണ്ടോ? പഴയ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഉപയോഗിക്കുന്ന ആ ഒരു അടുപ്പിൽ തന്നെയാണ് ഇപ്പോഴും വിറവും കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ട്.
അതെ, എല്ലാം ഇത് തന്നെ.
എല്ലാ വീടിന്റെ സെറ്റപ്പ് ഇത് തന്നെയാണോ?
ഇത് അതെ അതെ അതെ.
ഇതൊരു ഉദാഹരണമായിട്ട് കാണിക്കുന്ന വീടല്ലേ?
ഞാൻ
അപ്പൊ ഇതാണ് ഇവിടെ മണ്ണെണ്ണയൊക്കെ ഇപ്പോഴും ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുന്ന പ്രാകൃതമായിട്ടുള്ള സംഭവം.
അതെ അതെ.
ശരിക്കും പറഞ്ഞാൽ ചിലരിത് പുച്ഛിക്കും, അയ്യോ ഇപ്പോഴും ഈ വന്ന കാലത്ത് ഇത് കോപ്രായം കാണിക്കണമെന്ന് പറയുന്നവർക്ക് എന്താ മറുപടി കൊടുക്കേണ്ടത്? എന്താ?
നമുക്ക് സത്യം പറഞ്ഞ ഇതിനകത്തൂടെ ആര് ശാരീരികമായിട്ട് അസുഖങ്ങളും ഇല്ലാതെ വരും.
നിങ്ങൾക്കൊന്നും ഒരു അസുഖം ഇല്ലല്ലേ?
ഇല്ല, കാരണം വെച്ചാൽ ഇരുന്ന് എഴുന്നേൽക്കുക, എക്സസൈസ് ചെയ്യുക, മുറ്റം അടിക്കുക, നമ്മൾ മറ്റേ ഒന്നും മറ്റേ നിന്നുള്ള ഒരു ഇല്ല.
ആ ശരിയാ, അത് തന്നെ, അത് തന്നെ ഭയങ്കര എക്സസൈസാ.
ഇത് നല്ല നല്ല എക്സസൈസ് അല്ലേ
അത് തന്നെ. നമുക്ക് എന്തായാലും വെളിയിലോട്ട് ഇറങ്ങാം. അപ്പൊ ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ സിറ്റ് ഔട്ടിന്റെ കൂട്ടൊക്കെ പണിഞ്ഞ് ഭയങ്കര രീതിയിലൊക്കെയാണ് ഒരു ആർച്ച് പോലെയൊക്കെയാണ് പണിഞ്ഞേക്കുന്നത്. ഈ കാണുന്നത് എന്ത്?
ഇത്. നമ്മൾ അല്ലല്ല, ഇത് വെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടി മാത്രം, അതായത് ലേഡീസൊക്കെ ഉണ്ടായതുകൊണ്ട് അവർക്ക് കുളിക്കാൻ വേണ്ടി മാത്രമായിട്ടുള്ള എല്ലാ കുളിക്കുന്നത് ഇവിടാണ്.
ബാത്റൂമാണ്, കുളിമുറിയാ? അപ്പൊ നിങ്ങളുടെ ബാത്റൂം കുളിമുറിയൊക്കെ എവിടെയായിരിക്കും? കക്കൂസ് എന്ന് പറയും. ആ
ബാക്കിയുള്ളതെല്ലാം നമ്മൾ വെളിയിൽ ഇതിനു വേണ്ടി തനിയെ പെണ്ണുങ്ങൾക്ക് വേറെ ആണുങ്ങൾക്ക് വേറെ എന്നുള്ള രീതിയിൽ പാർട്ടായിട്ട് ഇട്ടിട്ടുണ്ട്.
ആ
അത് വെളിയിൽ നമുക്ക് രാത്രിയായാലും പകലായാലും ധൈര്യമായിട്ട് ഒരു കള്ളനെ പിടിക്കൊണ്ടും വേണ്ട, ധൈര്യമായിട്ട് വെളിയിൽ പോയി ഇതെല്ലാം കഴിഞ്ഞ് പെണ്ണുങ്ങൾ ഉൾപ്പെടെ വരും.
ഓക്കെ ഓക്കെ. ആ ആ സുഖമായിട്ട്.
ഇവിടെ അങ്ങനെ മോഷണമോ കാര്യങ്ങളൊന്നുമില്ല. ഈ ഇതുപോലും പൂട്ടും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഈ അന്നപുര പൂട്ടൊന്നുമില്ല.
ഞങ്ങളുടെ വീട്ടിനകത്തുള്ള ചെറിയ ആഹാര രീതിയാണ്. തമിഴ്നാട് എന്ന് പറഞ്ഞാൽ ചാലയിലുള്ള ഒരു ആഹാര രീതിയാണ്.
ഇനി നിങ്ങൾ മറ്റൊരു കാഴ്ച കാണുമ്പോൾ ഇവിടെ ഇവർക്ക് നോണില്ല, ഫുള്ള് വെജിറ്റബിളിനകത്തുള്ള കളിയാണ്. നോക്കിക്കോ, ഇപ്പൊ ഇവർ കഴിക്കുന്ന സമയമല്ലേ അല്ലേ? കറക്റ്റ് ടൈമിലാണ് വന്നേക്കുന്നത്.
അതെ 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 അതെ.
മലയാളം തിരിയോ അമ്മ? കൊഞ്ചം കൊഞ്ചം തിരിയോ?
മലയാളം தெரியாது, മലയാളം தெரியாது.
ഇന്ത സാമ്പാറാ, ഇതെന്തത്?
ലൈറ്റ് കാണും അങ്ങോട്ട് വന്നു.
രസം,
പച്ച മറ്റേ കീരക്കൂട്ട്.
Rasam rice.
ഫിഷ്, അങ്ങനെയുള്ള മീറ്റൊന്നും ഇഷ്ടമല്ലേ?
No, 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 no.
ഇത് കൂട്ടിട്ടേ ഇല്ല.
ಇಲ್ಲ.
എത്ര വയസ്സ് വരെ നിർത്തി ഫുള്ളായിട്ട്?
வாழ்க்கையில் ஏதாவது சாப்பிட்ருக்கான்னு கேட்குறேன்.
ಇಲ್ಲ.
Pure vegetarian.
Not yet.
എല്ലാവരും ഇത്
പിറന്നതിന് ശേഷം ഇതുവരെയും കഴിച്ചിട്ടില്ല.
എൻ്റെ ദൈവം, ഇത് കണ്ടോ ഇവരുടെ ആഹാരം കണ്ടോ? നല്ല സാമ്പാർ, നല്ല രസം,
സാമ്പാറ്, രസം.
ഇത് കണ്ടോ തോരൻ, വെറും ഇതെന്ത് തോരനുണ്ട്,
തോരൻ തോരൻ തോരനാ നമ്മുടെ തോരൻ എന്ന് പറയും. അത്
എല്ലാം വാഴയ്ക്ക എല്ലാം ഫുള്ള് ഇത് തന്നെ കേട്ടോ.
അതെ
ഇത് പരിപ്പ്, എല്ലാം വെജിറ്റബിൾ കൊണ്ടൊരു കളിയാണിത്.
പൊങ്കലിന്റെ ചക്കര പൊങ്കലാണ്.
ആ ഹാ ഹാ അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ അത്ഭുതപ്പെടുത്തുന്നത് കാര്യം. ഇവർക്കൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരു മുട്ട കഴിക്കണമെന്നോ ഒരു മത്സ്യം കഴിക്കണമെന്നൊക്കെ ആഹാരം ഒരിക്കൽ പോലും വന്നിട്ടില്ലേ? മുട്ടയൊന്നും കഴിച്ചിട്ടേ ഇല്ല, എഗ്ഗൊന്നും.
No, no, no.
നിങ്ങൾ അമ്മേ ചോദിക്കട്ടെ,
ജനിച്ച അമ്മ
തൊടത്തില്ലേ അമ്മേ?
என்னங்க?
വെളിയിലൊക്കെ പോകുമ്പോഴേ, പുറത്തൊക്കെ പുറം ലോകത്ത് പോകുമ്പോൾ എന്ത് സാപ്പിടത്തില്ലേ?
என்ன செய்ய? எப்பவுமே சாப்பிட்றதில்ல. பால் ஏடு பால் எதுவும் சாப்பிட்றதில்ல.
പാലും ഇല്ല.
പാലില്ല.
டீ தான்.
എൻ്റെ ദൈവമേ.
അല്ല.
അപ്പൊ അതൊന്നുമില്ല, ഒറ്റ അങ്ങ് ജീവിക്കുക. ഇവർ ഇത് കണ്ടോ, ഇത് വേറൊരു വീട്ടിലെ കിച്ചണാണ്. ഇതുണ്ട്, ഇവരൊക്കെ ഇപ്പോഴും ഈ വിറവൊക്കെ ഉപയോഗിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്. കണ്ടോ പഴയ സംഭവം ഉണ്ടോ? ആ വിളക്ക് കണ്ടോ? അവരാ വിളക്ക് പ്രാകൃതമായിട്ട് മനുഷ്യൻ എങ്ങനെ ജീവിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെയാണ് അവർ ജീവിക്കുന്നത്. ഇത് വെച്ച് ഒരു കത്തിക്കുന്നത്, ഗ്യാസ് ഒന്നും ഇല്ല കേട്ടോ, ഗ്യാസ് സിലിണ്ടർ ഒന്നും ഇല്ലാണ്ട് ഇത് വെറും മണ്ണെണ്ണ ഇത് വെച്ച് ഉപയോഗിക്കുന്നത്. ഒന്നോർത്താലും ഇവരുടെ കാര്യം കേൾക്കുമ്പോൾ കഷ്ടം തോന്നും കേട്ടോ സത്യം പറഞ്ഞാൽ. നിങ്ങളുടെ ജീവിതം കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും, അയ്യോ ഇവരൊക്കെ ഇങ്ങനെ ജീവിക്കുന്നല്ലോ എന്ന്. അതുകൊണ്ട് ഇവർ ഡൈനിങ് ടേബിൾ പോലെ തറയിലായിരിക്കുന്നത് അല്ലേ?
ആ അതെ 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 അതെ.
ഒരു ടേബിൾ പോലും ഇല്ല.
ടേബിളൊന്നുമില്ല, കസേര ഇട്ടുകൂടാ, കട്ടിൽ ഉപയോഗിക്കാൻ പാടില്ല, ചെയറൊന്നും ഉപയോഗിച്ചുകൂടാ, എല്ലാം അതായത് എളിമയായ ജീവിതം.
സോ എൻ്റെ പൊന്നെ,
അതുകൊണ്ട് ഇത് ഉദ്ദേശിക്കുന്നത് വളരെ എളിമയായ ജീവിതം.
ഇതെല്ലാം അല്ല, ഇതൊരു ഇത് ഒരു വീട് നമ്മൾ എടുത്തെങ്കിലും എല്ലാ വീട്ടിലും തന്നെയാണ് സംഭവം.
എല്ലാ ഈ കാണുന്ന ഈ 5049 ശിഷ്യന്മാരുണ്ടായിരുന്നു ദൈവത്തിന്. അതേ ഈ അതായത് യേശു പരമാത്മാന് 12 പേരെ, അതുപോലെ ഇവിടെ ഇത്രയും ഇത് തന്നെ. ഇതിലും കുറച്ചും കൂടെ ഇതായിട്ടായിരിക്കും ചില വിടുതി ചെന്നാൽ കാണാൻ പറ്റുന്നത്.
അമ്മ ഹാപ്പി ആണേ?
ஹாப்பி தான்.
സന്തോഷമാണോ?
ஆ.
എന്തെങ്കിലും ദുഃഖമുണ്ടോ, വിഷമമുണ്ടോ?
இல்லை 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 இல்லை
എല്ലാം അമ്മ ഉണ്ട്
ഏത് കഷ്ടം ഏതാ ഇരിക്കാന്ന്.
இல்லை இல்லை இல்லை.
അല്ല, എല്ലാവരുടെ മുഖത്ത് ആ സന്തോഷമാണ്. ഈ സാധനം കണ്ടോ നിങ്ങള്? ഇതിലൊക്കെയാണ് ഇത്രയും ആധുനിക യുഗം. ഇപ്പൊ 21-ാം നൂറ്റാണ്ട് കഴിയാൻ പോവുക, എന്നിട്ട് പോലും ശിവു, ഈ അമ്മയൊക്കെ ഇങ്ങനെ ഇരുന്ന് താട്ടുമ്പോ തന്നെ അവർക്ക് വിഷമം വരത്തില്ലേ?
ആ ഇതിലാണ് നോക്കുന്നത്. ഇതിനകത്താണ് ചെയ്തു തരുന്നത് എടുക്കുന്നത്. ഇല്ലില്ല, ഇത് അവർക്ക് ആരോഗ്യമോ.
ആരോഗ്യമുണ്ട്. ആ അത് ശരി.
അമ്മ നിൽക്കുന്നുണ്ടോ? ഇന്ന് അമ്മയുടെ വയസ്സ് വെച്ച് നോക്ക്.
അമ്മയുടെ വയസ്സ് എത്രയുണ്ട്? 80 ഉണ്ടോ? അയ്യോ,
ആ
എന്നാലും ഇവരൊക്കെ ഇത്ര ആരോഗ്യം കണ്ടോ? പയറ് പോലെ ഇരുന്നിട്ടാണ് ഇവരൊക്കെ ചെയ്യുന്നത്.
80-ന് അടുപ്പിച്ച് കാണും, 80-ന് അടുപ്പിച്ച് കാണും.
അസുഖമാണ്, അത് കാണും.
എന്തായാലും ഭയങ്കര സംഭവമാണ്. കണ്ട് വെറും പാവിരിച്ചൊക്കെ കിടക്കുന്നത്.
അതെ
ഇത്രയും മനുഷ്യൻ സുഖം ഉണ്ടായിട്ട് പോലേ എന്തിനു വേണ്ടി മനുഷ്യൻ ഓടുക കിടന്നു അല്ലേ?
അതെ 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 അതെ.
ദേവു, ഞാൻ ചോദിക്കട്ടെ, അപ്പം നമുക്ക് എന്തായാലും ഈ പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാർക്ക് ഈ കറണ്ട് ഉപയോഗിച്ചു ശീലമുള്ള ആൾക്കാരുണ്ട്, കുട്ടികളായാലും എന്തായാലും അവർക്ക് പഠിക്കാനെങ്കിലും ഒരു കറണ്ട് ആവശ്യതയില്ലേ?
അല്ല, പുറത്തുനിന്ന് ഇവിടെ വന്ന് പഠിക്കാൻ കറണ്ടിന്, കാരണം ഇവിടെ ഉള്ള പിള്ളേർ ഈ മണ്ണെണ്ണയിൽ തന്നെ വളർന്നു.
അവരെന്താ ചെയ്യുന്നത് ഇപ്പം?
ഞാനൊക്കെ ഈ പ്രായം തൊട്ട് മണ്ണെണ്ണയിൽ തന്നെ പഠിച്ച് ഇവിടെ വന്നത്, ഞങ്ങൾക്ക് പ്രശ്നമില്ല.
ആ ആ
പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മണ്ണെണ്ണ കിട്ടാതായി.
ആ
കാരണം റേഷൻ കാർഡിൽ മണ്ണെണ്ണ ഇല്ല എന്നുള്ളൊരു സ്റ്റേജ് ആയതിനു ശേഷം പിള്ളേർക്ക് പഠിക്കാനും, അതായത് എല്ലാം വയസ്സായി, എല്ലാവരും വയസ്സായതിനു ശേഷം അവർക്ക് വേണ്ടിയിട്ടാണ് ചെറിയ രീതിയിൽ സോളാർ ഒരു ചെറിയ അതാണ് ആ ചെറിയ വെച്ചേക്കുന്നത്.
ആ ആ സോളാർ വെച്ച്, അതാണ് ആ മേളിൽ കാണുന്നത് അല്ലേ? ഇതേ എല്ലാ ചെറിയ വീടിൻ്റെ മുകളിലൊക്കെ സാധനം കണ്ടോ, സോളാർ വെച്ചിട്ടുണ്ട്.
ആ അതെ, കുഞ്ഞുങ്ങൾക്ക്
അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള എങ്കിലും കറണ്ടിനെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നേ ഇല്ല.
കറണ്ട് വേണ്ട, കാരണം
വേണ്ട.
സോളാർ വച്ചിരിക്കുന്നത് ആ കമ്പിൽ, രണ്ട് കമ്പിന്റെ പുറത്താണ്,
വേറൊന്നുമല്ല.
പുറത്താണ്.
അത് അപ്പുറത്തുണ്ട്.
മനസ്സിലായി.
അതെ
ആ അതെ അതെ, എല്ലാ വീട്ടിലും ഉണ്ടല്ലേ? ചെറിയ രീതിയിൽ അവർ സോളാർ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
അതെ.
എല്ലാ വീട്ടിലും ഉണ്ട്. ആ കുഞ്ഞുങ്ങളുടെ പഠിത്തത്തിന് വേണ്ടി മാത്രമല്ലേ?
പിന്നെ ഇതിനകത്ത് സേഫ്റ്റിയും കൂടെ ഉണ്ട്. എന്തെങ്കിലും ഒരു ഷോർട്ടൊക്കെ കൊണ്ട് ഓലയല്ലേ, അങ്ങനെ പ്രശ്നമുണ്ട്.
ആ മൊത്തം കത്തും, അത് ശരിയാ.
അതുകൊണ്ട് കറണ്ട് മൊത്തം ഗ്യാസ് അത് ഒന്നും ഇതിനകത്തില്ല.
എനിക്കൊന്നും പറയാനില്ല ദീപു, സത്യം പറഞ്ഞാലേ ഈ ഒരു ഗ്രാമം ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും പഠിക്കേണ്ട ഒരു പാഠമാണല്ലേ.
അതെ അതെ
അപ്പോൾ ഇത് ഇവിടെ ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്, എല്ലാ ജാതിക്കാരും ഉണ്ട്.
അഞ്ചാണ്
ഇവരടക്കം എങ്ങനെയായിരിക്കും ഇവിടെ കൊണ്ട് അടക്കുന്നത്?
എല്ലാവരും. അതിനുവേണ്ടി നമ്മുടെ വെളിയിൽ അടക്കത്തൊട്ടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ
അവിടാണ് ഇവിടെ എല്ലാവരും കൊണ്ടുവന്ന് അടക്കം ചെയ്യുന്നത്.
എല്ലാം ഒരേ ആചാരമായിരിക്കും എന്ന് പറഞ്ഞാൽ പള്ളിയിൽ അച്ഛൻ വന്ന് ചെയ്യുക അങ്ങനൊന്നുമില്ല.
എല്ലാം ഒരേ ആചാരത്തിൽ. അങ്ങനെ ഇവിടുന്ന് ആദ്യം കണ്ടില്ലായിരുന്നു ചുമന്ന ഫുൾ കാഷായ ഡ്രസ്സിൽ അവരെ പോലുള്ളവർ വന്ന് അടക്കം ചെയ്യും.
ആ ആ ആ ആ
അവിടുന്ന് തീർത്ഥം കൊണ്ടുവന്ന് മൺമറ. നമുക്ക് ഓരോ ഹിന്ദുക്കൾക്ക് മുസ്ലിംസും ഉള്ളതുപോലെ ഇവിടെ എല്ലാം ഉണ്ട്.
മുസ്ലിങ്ങളും ഉണ്ട് അവിടെ? ഉണ്ട്. ആ ഇല്ല.
പിന്നെ ഞാൻ കല്യാണം കഴിച്ചേക്കുന്നത് ഒരു ബ്രാഹ്മണ ഇതാ.
ഓ ഓ ഓ
അവർ കല്യാണം കഴിഞ്ഞ് അവരെ ആങ്ങളെ കഴിഞ്ഞേക്കുന്നത് മുസ്ലിമാണ്.
Okay okay. ഇനി ഇത് കണ്ടോ നിങ്ങൾ, ഇതാണ് ഇവരുടെ സ്വർഗലോകം എന്ന് പറയുന്നത്.
എല്ലാം ഉണ്ട്. തീർച്ചയായും.
അടിപൊളി വേപ്പ് മരങ്ങൾ, ഒരുപാട് നല്ല കാറ്റ് കിട്ടുന്ന ആൽമരങ്ങളൊക്കെ നിറഞ്ഞ ഒരു കൊച്ചു സ്വർഗലോകം. ഇവിടെയാണ് ഇവർ തമ്പടിക്കുന്നത് കേട്ടോ.
അതെ
ഇവരുടെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പങ്കിടുന്ന ഏരിയയാണ് ഇവിടെ. ഇരിക്കുന്നുണ്ടോ എല്ലാം കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചുറ്റും ആളിരിക്കും. ഇവിടെ നിന്ന് എന്ത് രസമല്ലേ ഇവിടെ നമുക്ക് പോകാനേ തോന്നുന്നത്.
അതെ
പ്രത്യേകതരം ഒരു ഉന്മേഷം അതല്ലേ. ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ മുഴുവൻ ഒരു ഉത്സവം നടക്കുകയാണ് ഇവിടെ കൂടിയേക്കും അല്ലേ.
അതെ അതെ തീർച്ചയായും.
ഇത് ഒരുപാട് ആൾക്കാർ കാണാനൊക്കെ വരത്തില്ല നിങ്ങൾ ഗ്രാമം കാണാൻ വേണ്ടി?
പിന്നെ ഒരുപാട് പേര് വരും,
ഒരുപാട് വിദേശികളൊക്കെ വരുന്നുണ്ട്
ഇഷ്ടംപോലെ
ഇഷ്ടം പോലെ ഇഷ്ടം
അല്ലേ?
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നത്.
അവർക്കെല്ലാം ഒരു പുതിയൊരു കൗതുകമായിരിക്കും അല്ലേ നിങ്ങളെ പരിചയപ്പെടാൻ അടുത്ത് പോവുക അവരാ.
പോലെ ഒരുപാട് പേര്. ആ അതെ അതെ അതെ. ആ കൗതുകം കൊണ്ട് അവരങ്ങ് പോവാ.
പക്ഷെ ആരും അങ്ങോട്ട്
അത് വേണമെന്ന് ചിന്തിച്ചിരുന്നില്ല.
നമ്മളിതിൻ്റെ ക്ലൈമാക്സിലേക്ക് പോവുകയാണ്. ഇവിടെ ഇപ്പോൾ ഉത്സവം നടക്കാൻ പോവുകയാണ്. ഏത് സമയത്ത് ഇപ്പോൾ ശബ്ദം ഈ റെക്കോർഡ് ഇടും, അതിനൂടെ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇത് കണ്ടോ, ഇതാണ് ഇവരുടെ ആത്മീയ ഗുരു സമാധിയായിട്ടുള്ള സ്ഥലം. ഇവിടെ എല്ലാ മതങ്ങൾക്കും അവിടെ പ്രവേശനമുണ്ട്.
തീർച്ചയായും.
പക്ഷെ നമ്മൾ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവരകത്തോട്ട് കിടത്തതില്ല. സാധാരണയായിട്ട് ഈ ഒരു വേഷം ധരിച്ച് വേണം അവർ അകത്തേക്ക് കടത്താൻ വേണ്ടി. അതുകൊണ്ട് നമുക്കിവിടെ വരെ അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല.
ഈ ആയിക്കോട്ടെ.
ഓക്കെ, അവിടെയാണ് നിങ്ങളുടെ ഈ പറയുന്ന ആത്മീയ ഗുരുവിനെ സമാധിയാക്കിയിട്ടുള്ളത്
തീർച്ചയായും. അതായത് ശ്രീനാരായണ ഗുരു ശബരിമല ശാസ്താവ് നമ്മുടെ നബികൾ നായക മൺമറൈവ് ചെയ്ത സ്ഥലം. അതുപോലെ കടൈസി അവതാരമായ കൽക്കി മഹതി என்றுം മൂക്കുക്ക് വിളിയും മൂച്ചുഓടാതെ തവമുடைய മൂന്ന് ഉറക്കമറ്റ Meivizhi Salai ആണ്ടവർകളുടെ തിരുമേനി മൺമറൈവ് ചെയ്തേക്കുന്ന അമ്പലം.
സ്ഥലമാണത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പ്രവേശനം ഇല്ലെങ്കിലും നമുക്ക് ഇതിൻ്റെ ഔട്ടറിലൂടെ സഞ്ചരിക്കാം. ഇതൊക്കെ എന്താ ഈ ഭാഗങ്ങളൊക്കെ എന്താ കാണുന്നത്?
ഇത് നമ്മുടെ ആലയത്തിലുള്ള ഓഫീസാണിത്.
ആ ആ
ആലയത്തിൻ്റെ നിർവാഹം കമ്മിറ്റി എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഓഫീസ്, ഇവിടുത്തെ കാര്യങ്ങൾ.
ആ ഓരോ പ്രശ്ന പരിഹാരത്തിൻ്റെ സ്ഥലങ്ങൾ അല്ലയോ?
അതുപോലെ ഇത് ഗവൺമെൻറ് അപ്രൂവ്ഡ് ഉള്ള സ്ഥലമല്ലേ ഇല്ലേ?
ആ
അപ്പം അതിനുള്ള റൂൾസ് ഫയൽസ് എല്ലാം വെച്ച സ്ഥലം ഇവിടെ.
ഇതാണ് നിങ്ങളുടെ മെയിൻ ഓഫീസുകൾ.
ആ കമ്മിറ്റി കല്യാണത്തിന് ഇതെല്ലാം വെക്കുന്ന ഓഫീസാണിത്.
Okay okay okay.
ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ ദൈവം ഇരുന്ന വീടാണ്, ആണ്ടവങ്ങൾ കുടിയിരുന്ന വീട്, തവം ഇരുന്ന വീട്.
ആ അതെന്താ അതതിൻ്റെ ഉദ്ദേശം എന്താ മനസ്സിലായി? അതെന്താ ഉദ്ദേശിക്കുന്നത്?
ദൈവം തിരുമേനിയിൽ നടമാടും കാലത്ത്, അതായത് ഇരുന്ന സമയത്ത്,
ദൈവം ജീവിച്ചിരിക്കുന്ന സമയത്ത്,
ഉള്ള ഓ ജീവിച്ചിരുന്നപ്പോൾ ഉള്ള
ആ സമയത്ത് നമ്മൾ
ജീവിച്ചിരിക്കുന്ന സമയത്ത് അത്
അതെവിടെ?
അതങ്ങോട്ട് പോകുന്നു.
കുറച്ചങ്ങോട്ട്
അതങ്ങോട്ട്.
അത് അങ്ങോട്ട് കയറാൻ പറ്റുമോ?
വെളിയിൽ നിന്ന് കാണാം.
ഇതിന്റെ പുറത്ത് നിന്ന്.
അപ്പൊ ദൈവം, ഇവരുടെ ദൈവം ജീവിച്ചിരുന്നപ്പോൾ കുടികൊണ്ട വീടെന്നാണ് പറയുന്നത് അല്ലേ?
അതെ.
ആ ദൈവത്തിന്റെ പേരെന്ന് പറഞ്ഞേ?
മെയ്വഴി ചാലയാണ്ടവർക്ക്.
മെയ്വഴി, ആ മെയ്വഴിച്ചാലേ. എല്ലാവർക്കും ഒരു ദൈവം ഉണ്ടല്ലോ. ഇവരുടെ കാണപ്പെട്ട ദൈവം മൺമറഞ്ഞു പോയ ശരീരത്തോടു കൂടി തന്നെ ഭൂമിയിലേക്ക് ആണ്ടുപോയ സ്ഥലമാണ് ഇവിടെ അല്ലേ?
അതെ.
മൺമറഞ്ഞു പോയ സ്ഥലം.
അതെ അതെ അതായത് ദൈവം പെരുന്തവത്തിൽ ഇരിക്കുന്ന ഇത് ചന്ദനം ഒന്നേ ഞങ്ങൾ പറയത്തുള്ളൂ, മണ്ണെന്ന് പോലും പറയത്തില്ല.
ഇത് ചന്ദനം എന്ന് പറയുന്നത്
ഇത് അതെ അതേ ആലയ ചന്ദനം, കാരണം തൊട്ട് കുമ്പിടുന്ന. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ തിരുമേനി പെരുന്തവത്തിലിരിക്കുന്ന ചന്ദനം ആണ് അകത്ത്, അതാണ് ആ കാണുന്നത് അങ്ങ് അകത്ത്. അപ്പൊ അകത്തോട്ട് നമ്മളത് ക്യാമറ യൂസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്.
ശരിക്കും പറഞ്ഞാൽ ഒന്നോ രണ്ടോ എപ്പിസോഡ് നിൽക്കുന്നതല്ല ഇവരുടെ ജീവിതം. ഒരുപാട് ജീവിതങ്ങളുണ്ടെന്ന് നമുക്ക് അതിന്റെ എല്ലാം കൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരത്തില്ല. അത്രയും ഉണ്ട് കാഴ്ചകൾ. ഇവരുടെ അടക്കിയ സ്ഥലമുണ്ട്, ഇവരുടെ വിശ്വാസത്തിന്റെ കൂടുതൽ കൂടുതൽ അറിവുകളൊക്കെ നമുക്ക് പറയാനുണ്ട്. എന്തായാലും ദീപു നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചുരുക്കി കൊടുക്കേണ്ട അവസ്ഥ വന്ന് ശ്രമിക്കുക. നിങ്ങളുടെ ഒരുപാട് ജീവിതം നമുക്ക് പറയേണ്ട കാര്യമുണ്ട്.
തീർച്ചയായും.
അല്ലേ?
അതെ അതെ.
സമയത്ത് നമുക്ക് കൂടുതൽ ഉപയോഗപ്പെടുത്താം.
തീർച്ചയായും.
എനിക്ക് വേറെ വിഷമമുണ്ട്, ഈ ഒരു കൊച്ചു സ്വർഗത്തിൽ നിന്ന് വിട്ടുപോകാൻ ഭയങ്കര വിഷമമുണ്ട്.
തീർച്ചയായും അങ്ങനെ പോകണ്ട, നിങ്ങൾ വരണം. വന്നതാ ഇതേപോലെ ഇതിലെന്താണെന്നുള്ളത് അറിയാൻ നിങ്ങൾ ഒന്ന് ശ്രമിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
തീർച്ചയായിട്ടും ഭയങ്കര സത്യം, ഇത് മനസ്സ് തുറന്നു പറയാം കേട്ടോ. ഇതൊരു സ്വർഗം തന്നെയാണ്. കള്ളവുമില്ല ചതിയുമില്ല. നമ്മുടെ മാവേലി പറഞ്ഞ പോലെ മാവേലിയുടെ നാട് പോലെയുള്ളൊരു സ്വർഗമാണ്. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വരിക. വളരെ സങ്കടത്തോടു കൂടി തന്നെ ഈ മേവിഴിച്ചാലി എന്ന് പറയുന്ന ആ ഗ്രാമത്തിൽ നിന്നും വിട ചൊല്ലുകയാണ്. ഇനി മറ്റൊരു കിടിലൻ എപ്പിസോഡുമായിട്ട് വീണ്ടും ഞാനെത്തും. അതുവരേക്കും ദീപു എല്ലാവരും സ്റ്റാർട്ട് കൊടുത്തേ.